ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു solar setup. നമ്മുടെ റൂമിലേക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങൾ പവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി തൊട്ട് നമുക്ക് solar ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു മൂന്ന് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ പണ്ടേ തൊട്ട് ഉണ്ടായിരുന്നു. പണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ തൊട്ടേ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇതിലേക്ക് ഞാനങ്ങനെ തിരിഞ്ഞില്ല. അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന മുതലാണ് ഈ ബാറ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ബാറ്ററി ഉണ്ടായില്ല. അതുപോലെ തന്നെ ബാറ്ററി എടുത്താലും നമുക്കിതൊരു setup ചെയ്യാനുള്ള ഒരു ഇത് സമയവും കാര്യങ്ങളൊന്നും ഒത്തു വന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു പറയാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ റൂം ഒരു ഇത്തിരി setup യൂട്യൂബൊക്കെ ഒന്ന് ചെയ്ത് ഇത്തിരി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ചാർജ് ചെയ്യാനുള്ള സാധനങ്ങളുടെ എണ്ണം കൂടി. അതുപോലെ തന്നെ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ കറണ്ട് അത്യാവശ്യം കറണ്ട് ചാർജ് കൂടി എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ പതുക്കെ എടുത്തത്. അതായത് ഈ ഒരു ചാർജ് കൺട്രോളറൊക്കെ ഞാൻ പണ്ടെടുത്തതാണ്. എനിക്ക് തോന്നുന്നു ഒരു നാല് കൊല്ലം മുമ്പാട്ടെ എൻ്റെ കയ്യിൽ ഉണ്ടായത്, നാലഞ്ച് കൊല്ലം മുമ്പേ തൊട്ടേ എൻ്റെ കയ്യിൽ ഉണ്ടായ സാധനമാണ്. അത് യൂസ് ചെയ്തിട്ടുണ്ടായില്ല. ആ സമയത്ത് തന്നെയാണ് ഈ solar പാനലും എടുത്തത്. അപ്പോൾ ഈ ഒരു ചാർജ് കൺട്രോളർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അന്ന് ബാങ്കുഡ് വഴിയാണ് എടുത്തത്. ഇതിൻ്റെ ഇതുണ്ട് സ്പെസിഫിക്കേഷനൊക്കെ ഇവിടെ ഉണ്ട് കണ്ടോ. ട്വൻറ്റി ആമ്പിൻ്റെ ട്വൽവ് വോൾട്ടിൻ്റെ പി പി എൻ ഡബ്ല്യു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാർജ് കൺട്രോളറാണ്. അത് ആ ഒരു മോഡലാണ്. പല ടൈപ്പ് ഉണ്ട് ചാർജ് കൺട്രോളേഴ്സ്. ഈ സെയിം സാധനം നമുക്കിവിടെ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് റേഞ്ചൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്കൊരു solar ഇതും വേണം, പാനലും വേണം. ഓക്കെ, അപ്പോൾ ഈ ഒരു പാനൽ നമ്മൾ എറണാകുളത്തു നിന്ന് എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി വാട്ടിൻ്റെ ട്വൽവ് വോൾട്ടിൻ്റെ ഒരു solar പാനലാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ സോളാറിനെ കുറിച്ച് അന്നും ഇന്നും വലിയ പിടിയൊന്നുമില്ല. അപ്പോൾ ട്വൻറ്റി ആമ്പിൻ്റെ ഇത് ചാർജ് കൺട്രോളർ എടുത്തപ്പോൾ ഞാൻ ട്വൻറ്റി വാട്ട്സിൻ്റെ പാനൽ എടുത്തു. ട്വൻറ്റി ട്വൻറ്റി ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. അതിൻ്റെ കാൽക്കുലേഷൻ ഇപ്പോഴും എനിക്ക് വലിയ പിടിയില്ല. അപ്പോൾ ഇതിൽ നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് മൂന്ന് കണക്ഷൻ പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ ഉള്ളത്. നമുക്ക് solar panel connect ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, അതുപോലെ തന്നെ ബാറ്ററി കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും, അതുപോലെ തന്നെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ട്വൽവ് വോൾട്ട് ഔട്ട് എടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ അങ്ങനെയല്ല ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ബാറ്ററി എന്നുള്ള ഔട്ട് നമ്മുടെ ഈ ഒരു ഇൻവേർട്ടറിലേക്ക് എടുക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻവേർട്ടറിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ പണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഇൻവേർട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാറിൻ്റെ ട്വൽവ് ട്വൽവ് വോൾട്ട് സോക്കറ്റിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ എ സി, അതായത് ടു ട്വൻറ്റി വോൾട്ട് എ സിയിലേക്ക് ഇത് ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഓ അടിപൊളി. പാനലൊന്നും പറ്റിയില്ലെന്ന് പ്രതീക്ഷിച്ചു. രണ്ട് ഗ്ലാസ് ആയതുകൊണ്ടേ ഭാഗ്യമുണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് തന്നെ പോവാം. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മുടെ ഒരു മെയിൻ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പരിപാടി നടക്കില്ല. കാര്യം നമുക്ക് എ സി വോൾട്ടേജിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കൺവേർട്ടർ വേണം. ഇതും പണ്ട് ഞാൻ ബാങ്കുട്ടിൽ നിന്ന് എന്തോ എടുത്തതാണ്. കറക്റ്റ് റേറ്റ് കാര്യങ്ങൾ ഓർക്കുന്നില്ല. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞത് മൂവായിരം വാട്ട്സ് എന്നാണ്. മൂവായിരം ഒന്നും കിട്ടൂല. പവർ സോണിൻ്റെ തേർട്ടി ഫൈവ് ആമ്പിൻ്റെ ബാറ്ററിയാണ്.
നമ്മുടെ കേസിൽ തേർട്ടി ഫൈവ് ആമ്പ് ധാരാളമായിരിക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ പിന്നീടുള്ള നമുക്കൊരു പത്ത് മീറ്റർ വെച്ചിട്ടുള്ള, അതായത് ഇരുപത് മീറ്റർ ടോട്ടലുണ്ട്, റെഡും ബ്ലാക്കും പത്ത് പത്ത് വെച്ചിട്ട് വയറും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ബാറ്ററിയുടെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി കിട്ടിയത് നമ്മുടെ ഫാദറിൻലോടെ കടയിൽ നിന്നാണ്. ഫാദറിൻലോക്ക് ബാറ്ററിയുടെ ബിസിനസ്സാണ്. എന്നിട്ടാണ് ഞാൻ ഇത്രയും നാൾ ഈ സാധനങ്ങളും വെച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ പുള്ളിയുടെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യം താമസം ഉണ്ടായുള്ളൂ. പുള്ളി പറഞ്ഞു യൂസ്ഡ് ബാറ്ററി ഒരെണ്ണമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ബാറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള ആവശ്യങ്ങൾ നിങ്ങൾക്ക് അരൂരോ ചന്ദ്രൂരോ എരമല്ലൂരോ ചേർത്തലേ ആ ഒരു ഏരിയയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നമ്മുടെ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, അവിടെ വിളിച്ചാൽ മതി. കാറൊക്കെ എന്തെങ്കിലും ബാറ്ററി റിലേറ്റഡ് ആയിട്ട് ഓഫായി പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഫ്രീ പ്രൊമോഷനും കൂടി ഇരിക്കട്ടെ. എന്തായാലും ബാറ്ററി നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് setup ചെയ്യണം. ചാർജ് കൺട്രോളർ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും വെക്കും, മിക്കവാറും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് യു എസ് ബി പോർട്ടുണ്ട്. നമ്മുടെ ഈ ചെറിയ ആർ സി കാറൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ചെറിയ ചെറിയ ഗാഡ്ജറ്റൊക്കെ നമുക്ക് യു എസ് ബി വെച്ചിട്ട് അവിടെ നിന്ന് തന്നെ ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ മെയിൻ ഉദ്ദേശം അതാണ്, ചെറിയ ചെറിയ ചാർജിങ് എല്ലാം ഇതിൽ നിന്ന് നടത്തുക. നമ്മുടെ മാക്സിമം നമ്മുടെ വീട്ടിൽ വരുന്ന ആ കറണ്ടിൻ്റെ ഒരു ഉപയോഗം നമ്മുടെ റൂമിൽ നിന്ന് വരുന്നത് ഒരു പരിധി വരെ കുറക്കാവുന്ന അത്രയും കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും setup എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ വീടിൻ്റെ പൊക്കത്ത് ഇങ്ങനെ അതേ സോളാർ പാനൽ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് വെച്ചിട്ടുണ്ട്. കാര്യം നമ്മൾ സൂര്യൻ ഉദിക്കുന്ന ആ സൈഡിൽ നിന്നാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആംഗിൾ മതിയാവുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനി അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ആകുമ്പോൾ നമുക്ക് വേറെ തണലും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ടൈം വെയിൽ കിട്ടാറുണ്ട്, അങ്ങനെ വലിയ തടസ്സം വരാറില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അകത്തെ setup ഉം കൂടെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ അകത്തെ setup എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ചാർജ് കൺട്രോളറെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നാണ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ തൽക്കാലത്തേക്ക് വെച്ചിരിക്കുന്നതാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് മാറ്റാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ വേണ്ടി പറ്റും, ഇവിടെ ലോഡ് ഓൺ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ബ്രൈറ്റ്നസ് കുറവായതുകൊണ്ട് ചിലപ്പോൾ കാണാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇപ്പോൾ അവിടെ വോൾട്ട് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സോളാറിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്, ബാറ്ററിയുടെ ഇത് കാണിക്കുന്നുണ്ട്, ചാർജ് എത്രയെന്നുള്ളത് ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് അത് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ രണ്ട് യു എസ് ബി പോർട്ടുണ്ട്. അത് വെച്ച് നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. വൺ ആമ്പിൻ്റെ നമ്മുടെ ഈ ആർ സി കാറിൻ്റെയൊക്കെ ചില ആർ സി കാറിൻ്റെയൊക്കെ ബാറ്ററി ചാർജർ വരുന്ന യു എസ് ബി ആണ്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇതിൽ കൂടെ ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും, ചെറിയ ബാറ്ററികളൊക്കെ. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടുത്തെ setup എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ട്വൽവ് വോൾട്ട് ഇവിടെ നിന്ന് തന്നെ ഔട്ട് എടുക്കാം. ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. നമ്മുടെ താഴത്ത് കൂടെ തന്നെ നമ്മുടെ ടു ട്വൻറ്റി വോൾട്ട് നമുക്ക് എ സി ആണ് വേണ്ടത് അല്ലേ. അപ്പോൾ അതിൻ്റെ setup എല്ലാം താഴത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വയർ ഇവിടെ വന്ന് നമ്മുടെ ഇവിടെയായിട്ട് നമ്മുടെ ബാറ്ററി വെച്ചിട്ടുണ്ട് ഈ സൈഡിലായിട്ട്, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മുടെ ഈ ഇൻവേർട്ടറും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇൻവേർട്ടറിൻ്റെ അകത്തേക്ക് നമ്മൾ രണ്ട് സാധനങ്ങളാണ് ചെയ്തിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലൈറ്റാണ്, നിയോൺ എൽ ഇ ഡി ഒരു ലൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും പിന്നെ നമ്മുടെ തേർട്ടി ത്രീ വാട്ടിൻ്റെ ഫോണിൻ്റെ ചാർജറാണ്. അപ്പോൾ നമുക്കൊന്ന് അതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഓൺ ബട്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ്.
അപ്പോൾ ഇതിപ്പോൾ ഓണായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാണിക്കും ബാറ്ററി വോൾട്ടേജ് എത്രയെന്നുള്ളത്. ഇതും ആക്യുറേറ്റ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, ചൈന സാധനമാണ്. പക്ഷേ എന്നാലും നമുക്കൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഫോണിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും ചാർജിങ് നടന്നുകൊണ്ടിരിപ്പുണ്ട്. ചാർജിങ് ആണിപ്പോൾ കണ്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ലൈറ്റിങ് കത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിക്കും. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ചാർജർ കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കി, അത് നൂറ്റമ്പത് വാട്ട്സാണ്. അത് വലിക്കാനുള്ള കപ്പാസിറ്റി ഇതിനില്ല. അത് വലിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ബാറ്ററിയുടെ കുറവുകൊണ്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ല, ചിലപ്പോൾ അതായിരിക്കാം. വെറുതെ ഫോൾട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. ഇവിടെ ഒരു ഗ്രീൻ ലൈറ്റ് ഉണ്ട്, ആ സൈഡിലേക്കായി കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഗ്രീൻ ലൈറ്റിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു റെഡ് ലൈറ്റ് ഉണ്ട്. അത് ഫോൾട്ട് കത്തും. ഫോൾട്ട് കത്തുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പാസിറ്റി വലിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ ഇത്ര ഉള്ളൂ നമുക്ക് പറയാൻ വേണ്ടി, കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. അതുപോലെ തന്നെ ഒരു കാര്യം മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു തരത്തിലും ഇതിലൊരു എക്സ്പേർട്ട് അല്ല സോളാറിൻ്റെ കേസിൽ. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മളൊരു ബാറ്ററി കൂടെ കിട്ടിയപ്പോൾ setup ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഈ ഒരു സെറ്റപ്പിൻ്റെയൊക്കെ യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പുറത്ത് വല്ല ഷെഡോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊക്കെ ഇടക്കുന്ന ലൈറ്റോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ ട്വൽവ് വോൾട്ടിന് നമുക്ക് സ്ട്രിപ്പ് ലൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇതിൽ നിന്ന് ഡയറക്റ്റ് പവർ ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ആലോചിക്കുന്നുണ്ട് ഈ ലൈറ്റൊക്കെ ഡയറക്റ്റ് ഇതിൽ നിന്ന് തന്നെ പവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയെന്നുണ്ടെങ്കിൽ ഒരു ഇത്രയും കൂടെ setup ആയിരിക്കും. കാര്യം ഈ ഒരു സാധനത്തിന് ഭയങ്കര സൗണ്ടാണ്, കേൾക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. ഞാൻ മൈക്ക് കൊണ്ട് നോക്കാം. അവിടെ ഈ ഒരു സൗണ്ട്, അതിനകത്തൊരു ഫാൻ ഉണ്ട്. അപ്പോൾ ആ ഒരു സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും അത് ഓൺ ചെയ്യാൻ വേണ്ടി പറ്റില്ല. നോർമൽ വർക്ക് ചെയ്യുന്ന ഇതിനൊന്നും ഇതിനൊന്നും അങ്ങനെ സൗണ്ടും കാര്യങ്ങളൊന്നും. ഇതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സെറ്റപ്പിൻ്റെ ഫുള്ള് ഇത് ഇടാം. അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഓബ്വിയസ്ലി നിങ്ങൾ പറയണം. അത് ഈ വീഡിയോ കാണുന്നവർക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ എനിക്കും ഇനി അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഈ ഒരു setup എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഓബ്വിയസ്ലി കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ നിങ്ങൾ സോളാർ ഇതിലൊക്കെ എക്സ്പേർട്ട് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ പറയുക, ഇതിനകത്ത് എന്തൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ടെന്നുള്ളത്. സോ നെക്സ്റ്റ് വീക്ക് വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് പ്രൊഡക്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരത്തേക്കും ബൈ.